വിശുദ്ധ മോനിക്ക വടക്കൻ ആഫ്രിക്കയിലെ തകാസ്തിൻ ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തൊന്നിലാണ് വിശുദ്ധ മോനിക്ക ജനിച്ചത് തങ്ങളുടെ നിശബ്ദമായ മാർഗങ്ങളിലൂടെ പുരാതന സഭയിൽ സ്വാധീനം ചെലുത്തിയ പുണ്യവതികൾക്കൊരു ഉദാഹരണമാണ് വിശുദ്ധ മോനിക്ക തന്റെ കണ്ണുനീരും പ്രാർത്ഥനകളും വഴി വിശുദ്ധ മഹാനായ അഗസ്റ്റിനെ തിരുസഭയ്ക്ക് നൽകുകയും അതുമൂലം ഭൂമിയിലെ ദൈവരാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്റേതായ ഒരു സ്ഥാനം നേടുകയും ചെയ്തു വിശുദ്ധ അഗസ്റ്റിന്റെ കുമ്പസാരങ്ങൾ എന്ന കൃതിയിൽ പറയും പ്രകാരം മോനികയുടെ പിതാവിനെ പരിപാലിച്ച അതേ പരിചാരകയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് വിശുദ്ധയും വളർന്നത് പാട്രീഷ്യസ് എന്ന വിജാതിയനായിരുന്നു അവളെ വിവാഹം ചെയ്തത് മറ്റുള്ള സ്വഭാവ ദൂഷ്യങ്ങൾക്ക് പുറമെ വളരെയേറെ മുൻകോപിയുമായിരുന്നു അവളുടെ ഭർത്താവ് അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ജീവിതത്തിലെ സഹനം വഴിയാണ് വിശുദ്ധന് അപാരമായ സഹനശക്തി ഉണ്ടായതെന്ന് അനുമാനിക്കപ്പെടുന്നു തന്റെ ഭർത്താവിന്റെ ദേഷ്യം അടങ്ങിയതിനു ശേഷം മാത്രമേ വിശുദ്ധ അദ്ദേഹത്തിനെ ഗുണദോഷിച്ചിരുന്നുള്ളൂ അഗസ്റ്റിന് പത്തൊൻപതാം വയസ്സ് പ്രായമുള്ളപ്പോൾ അവന്റെ പിതാവ് മരണപ്പെട്ടു അതിനോടകം തന്നെ തന്റെ അനുതാപവും പ്രാർത്ഥനയും വഴി വിശുദ്ധ അദ്ദേഹത്തിന്റെ മാനസാന്തരം നേടിയെടുത്തിരുന്നു എല്ലാ തരത്തിലുള്ള പാപങ്ങളും ധാരാളിത്വവും വഴി യുവാവായ അഗസ്റ്റിൻ തൻ്റെ അമ്മയ്ക്ക് എന്നും തലവേദനയായിരുന്നു അവളുടെ കണ്ണുനീരും എല്ലാ ശ്രമങ്ങളും വൃതാവിലായപ്പോൾ അവസാനം അവൾ മകനെ തന്റെ വീട്ടിൽ പ്രവേശിപ്പിക്കുന്നതിൽ വിലക്കുക വരെയുണ്ടായി എന്നാൽ ഒരു ദർശനത്തെ തുടർന്ന് അവൾ അവനെ വീണ്ടും വീട്ടിൽ പ്രവേശിപ്പിച്ചു അഗസ്റ്റിൻ റോമിലേക്ക് പോകുവാൻ പദ്ധതിയിട്ടപ്പോൾ വിശുദ്ധയും അവനെ അനുഗമിക്കുവാൻ തീരുമാനിച്ചു എന്നാൽ വിശുദ്ധ തുറമുഖത്തേക്ക് എത്തിയപ്പോഴേക്കും അവൻ കപ്പൽ കയറിയിരുന്നു പിന്നീട് അവൾ അവനെ പിന്തുടർന്ന് മിലാനിൽ അവിടെ വെച്ച് വിശുദ്ധ അംബ്രോസ് അവളെ അനുമോദിക്കുകയും ഇതുപോലൊരു മാതാവിനെ അഗസ്റ്റിനെ അഭിനന്ദിക്കുകയും ചെയ്തു മിലാനിൽ വെച്ചാണ് വിശുദ്ധ തന്റെ മകന്റെ മതപരിവർത്തനത്തിനുള്ള പാത തയ്യാറാക്കുന്നത് അവസാനം അവളുടെ കണ്ണിനീർ ആനന്ദമായി മാറിയ ആ നിമിഷം വന്നു ചേർന്നു അഗസ്റ്റിൻ ജ്ഞാന സ്നാനം സ്വീകരിക്കുകയും വിശുദ്ധയുടെ അശ്രാന്ത പരിശ്രമത്തിന് വിരാമമാവുകയും ചെയ്തു ആഫ്രിക്കയിലേക്ക് തിരികെ വരുന്നതിനിടയിൽ തന്റെ അറുപത്തിയാറാമത്തെ വയസ്സിൽ ഓസ്റ്റിയായി വെച്ചാണ് വിശുദ്ധ മരണപ്പെടുന്നത് വിശുദ്ധ അഗസ്റ്റിന്റെ ജീവചരിത്രത്തിൽ വിശുദ്ധിയുടെ മരണത്തെക്കുറിച്ച് വിവരിക്കുന്ന ഭാഗം ഏറ്റവും ഹൃദയഭേദകവും മനോഹരവുമാണ്